ഇന്ന് നമ്മൾ സ്റ്റോക്ക് ബാക്കിയുള്ള കുറച്ച് ഐറ്റംസുകൾ ഒരു വീഡിയോയിൽ ഉൾപ്പെടുത്തിയേക്കാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഏത് പ്രൊഡക്റ്റ് വേണ്ടത് വെച്ചാൽ സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്ക് സ്ക്രീൻഷോട്ട് എടുത്ത് എൻക്വയറി ചെയ്യാം. ഓൺലൈൻ മാത്രമായിട്ടാണ് നമ്മൾ ചെയ്യുന്നത്. ഫസ്റ്റ് കാണിക്കുന്നത് നാനൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയുടെ അബായ ഗൗണാണ്. സ്മോക്കി സ്ലീവ് കൊടുത്തിട്ടുണ്ട്. ഡോ ഫാബ്രിക്കാണ് വന്നിട്ടുള്ളത്. എക്സൽ സൈസ് വരെയുള്ളവർക്ക് യൂസ് ചെയ്യാ യൂസ് ആക്കാൻ പറ്റുന്നതാണ്. ഫുള്ളായിട്ട് ഓപ്പൺ ആക്കാൻ പറ്റുന്ന മെറ്റീരിയൽ തന്നെയാണ്. നല്ല ലൈനിങ് ഫുള്ളായിട്ട് ലെങ്ത്തോട് കൂടി ലൈനിങ് ഉണ്ട്. സ്ലീവിലും ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. നാനൂറ്റി തൊണ്ണൂറ്റൊമ്പതാണ് റേറ്റ് വരുന്നത്. നെക്സ്റ്റ് കാണിക്കുന്നത് ഒരു കോട്ടൻ്റെ സെറ്റ് കോട്ട് സെറ്റ് ആയിട്ടാണ് വന്നിട്ടുള്ളത് കേട്ടോ. ജയ്പൂർ കോട്ടണിൽ വരുന്ന ഒരു കോട്ട് സെറ്റാണ്. അതായത് ടോപ്പ് വിത്ത് പാൻറ്റ് മാത്രമായിട്ട് ടു പീസ് ആയിട്ടാണ് വന്നിട്ടുള്ളത്. ബോട്ടത്തിൽ കൊടുത്തിരിക്കുന്നത് പോക്കറ്റോട് കൂടിയിട്ടുള്ള വൺ സൈഡിലൊരു പോക്കറ്റുണ്ട്. പോക്കറ്റോട്ടുള്ള ബോട്ടാണ് വന്നിട്ടുള്ളത്. മീഡിയം ലാർജാണ് ഇനി സൈസുകൾ അവൈലബിൾ ആയിട്ടുള്ളത്. നെക്സ്റ്റ് കാണിക്കുന്നത് കോട്ടൻ്റെ പ്യുവർ കോട്ടണിൽ വരുന്ന ത്രീ പീസ് സെറ്റാണ്. എക്സൽ സൈസുകളിൽ വരുന്നതാണ്. ലാർജ് എക്സൽ സൈസുകാർക്കൊക്കെ സൂട്ടബിൾ ആണ്. ഡബിൾ എക്സൽ ടാഗ് സൈസ് ഉണ്ടെങ്കിലും എക്സൽ ലാർജുകാർക്കാണ് കേട്ടോ. ഒരുപാട് ക്വാണ്ടിറ്റി ഉണ്ടായിരുന്നു. ഇനി വളരെ കുറച്ച് പീസും കൂടെ വരുന്നുള്ളൂ കേട്ടോ. ലിമിറ്റഡ് സ്റ്റോക്ക് തന്നെ ഉള്ളൂ. നല്ലൊരു പ്യുവർ കോട്ടണിൽ വരുന്ന സെറ്റാണ്. ഷോളൊക്കെ നല്ല ചുങ്കിടി ഷോൾ പോലെ നല്ല ഷോളാണ് കേട്ടോ വന്നിട്ടുള്ളത്. ഡെയിലി യൂസിനൊക്കെ നല്ല കംഫർട്ടബിൾ ആണ്. നല്ലൊരു ഷോൾ തന്നെയാണ് കൊടുത്തിട്ടുള്ളത്. രണ്ട് കളേഴ്സിലാണ് ഇത് വന്നിട്ടുള്ളത്. നമ്മൾ ഓൺലൈൻ മാത്രമായിട്ടാണ് പ്രൊഡക്റ്റ് ചെയ്യുന്നത് കേട്ടോ. നിങ്ങൾക്ക് പോസ്റ്റ് വഴി ആണെങ്കിലും ഡി ടി ഡി സി ആണെങ്കിലും പ്രൊഡക്റ്റ് കിട്ടുന്നതാണ്. ഹോം ഡെലിവറി ആയിട്ട് വേണ്ടവർ പോസ്റ്റ് എടുക്കുക കേട്ടോ. അതേ സെയിം സാധനത്തിൻ്റെ തന്നെ ബ്ലാക്ക് കളറാണ് വരുന്നത്. കളറിന് മാത്രമേ ചേഞ്ച് വരുന്നുള്ളൂ. എക്സൽ സൈസായിട്ട് തന്നെയാണ് വന്നിട്ടുള്ളത്. ഡബിൾ എക്സൽ ആണ് ടാഗ് സൈസ് എങ്കിലും ലാർജ് എക്സൽ സൈസുകാർ വാങ്ങാം കേട്ടോ. നല്ല പ്യുവർ കോട്ടണിൽ തന്നെയാണ് വന്നിട്ടുള്ളത്. പ്രൊഡക്റ്റ് കിട്ടുമ്പോൾ ഒരു ഓപ്പൺ വീഡിയോ എടുത്ത് വെക്കുക. ഡാമേജ് കേസിന് മാത്രമേ റിട്ടേണിംഗ് ഉള്ളൂ. അത് ഓപ്പൺ വീഡിയോയിൽ കറക്റ്റായിട്ട് കാണിക്കുക കേട്ടോ. അതുപോലെ ക്യാഷ് ഓൺ ഡെലിവറി അവൈലബിൾ അല്ല. പേയ്മെൻറ്റ് ഫസ്റ്റ് തന്നെ ചെയ്താൽ മാത്രമേ നമ്മൾ പ്രൊഡക്റ്റ് ഇവിടുന്ന് വിടുള്ളൂ. നെക്സ്റ്റ് കാണിക്കുന്നത് ജയ്പൂർ പ്രിൻറ്റിൽ വരുന്ന ഒരു ത്രീ പീസ് സെറ്റാണ്. എക്സൽ ഡബിൾ എക്സൽ സൈസിലാണ് ഇത് വന്നിട്ടുള്ളത്. എപ്പോഴും എപ്പോൾ നമുക്ക് ഒരുപാട് തവണ റീസ്റ്റോക്ക് കൊണ്ടുവന്ന പ്രൊഡക്റ്റാണ് കേട്ടോ. ഇതിൽ ഇനി കുറച്ച് പീസും കൂടെ ബാക്കി വരുന്നുണ്ട്. പർപ്പിൾ ഷെയ്ഡിലും നെവി ബ്ലൂ ഷെയ്ഡിലുമാണ് ബാക്കി വന്നിട്ടുള്ളത്. നല്ലൊരു മിറർ വർക്ക് കൊടുത്തിട്ടുണ്ട്. സ്റ്റോണിലും യോക്ക് ഭാഗത്തും മിറർ വർക്ക് കൊടുത്തിട്ടുണ്ട്. സ്ലിറ്റഡ് ആണ് വന്നിട്ടുള്ളത്.
നല്ലൊരു പലാസോ ടൈപ്പ് ബോട്ടാണ് വന്നിട്ടുള്ളത് കേട്ടോ. ഷാളൊക്കെ നല്ല സോഫ്റ്റ് ഷാളാണ് വന്നിട്ടുള്ളത്. കോട്ടൺ റയോൺ മിക്സ് ക്ലോത്ത് മെറ്റീരിയലാണ് കേട്ടോ വന്നിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഇടാൻ നല്ല കംഫർട്ടബിളാണ്. ഷാളും തന്നെ നല്ല സോഫ്റ്റിലാണ് കിടക്കുന്നത്. തലയിലൊക്കെ ഇടാൻ നല്ല കംഫർട്ടബിളായിട്ട് നിൽക്കുന്നത് തന്നെയാണ്. ഒരുപാട് തവണ നമ്മൾ റീസ്റ്റോക്ക് കൊണ്ടുവന്ന ഐറ്റംസാണ് കേട്ടോ ഈ പ്രൊഡക്റ്റ്. അത്യാവശ്യം വീതിയൊക്കെ കിട്ടുന്നുണ്ട്. എക്സൽ ഡബിൾ എക്സൽ ആണ് സൈസ് വന്നിട്ടുള്ളത്. ലാർജ് വർക്കും എക്സൽ എടുത്താൽ ജസ്റ്റ് ഒന്ന് ഷേപ്പാക്കി കൊടുത്താൽ മതിയാവും കേട്ടോ. നാൽപ്പതാണ് ലാർജിന്റെ ചെസ്റ്റ് സൈസ് വരിക. ഡബിൾ എക്സലിന്റെ ചെസ്റ്റ് സൈസ് എക്സൽ ചെസ്റ്റ് നാൽപ്പത്തിരണ്ടാണ് വരിക. അത്രേ വ്യത്യാസം ഉണ്ടാവുള്ളൂ. നേവി ബ്ലൂ ഷെയ്ഡിലാണ് പിന്നെ വന്നിട്ടുള്ളത്. സെയിം പാറ്റേൺ തന്നെയാണ് വന്നിട്ടുള്ളത് കേട്ടോ. അതിന്റെ നേവി ബ്ലൂ ഷെയ്ഡാണ് കൊടുത്തിട്ടുള്ളത്. കളറിന് മാത്രം ചേഞ്ച് വരുന്നുള്ളൂ. പ്രിൻ്റൊക്കെ ഒരുപോലെ തന്നെയാണ്. ലിമിറ്റഡ് സ്റ്റോക്കുകൾ തന്നെ ബാക്കിയായിട്ട് വന്നിട്ടുള്ളൂ കേട്ടോ. ഷാളിയെ നിവർത്തുന്നില്ല, സെയിം പാറ്റേൺ തന്നെയാണ്. അപ്പോൾ എങ്ങനെയാണ് വന്നിട്ടുള്ളത്. ഇനി എന്റെ കോഡ് സെറ്റ് കാണിക്കാം. ഇമ്പോർട്ടഡ് മെറ്റീരിയൽ വരുന്ന ഡബിൾ എക്സൽ സൈസിൽ വരുന്ന കോഡ് സെറ്റാണ്. നല്ല ത്രെഡ് വർക്കോട് കൂടിയുള്ള ഹാൻഡ് വർക്ക് കൊടുത്തിട്ടുണ്ട്. സ്ലീവിൽ ഫുൾ ഫസ്റ്റിലെ ബട്ടൺ ഓപ്പൺ ആക്കാൻ പറ്റും, അതിന് വീഡിയോ യൂസ് ചെയ്യാം കേട്ടോ. പിന്നെ നല്ല ലെങ്ത് ഉള്ളവർ മാത്രം എടുത്താൽ മതി. നാൽപ്പത്തെട്ട് അമ്പത് ലെങ്ത് ഉള്ളവർ മാത്രം എടുക്കുക. പിന്നെ ഫുള്ളിലായിട്ട് ഇടുന്നൊരു ഐറ്റംസുമാണ് കേട്ടോ. അത് ഒരുപാട് ലെങ്ത്തിൽ ഇടുന്നൊരു കോഡ് സെറ്റാണ്. അങ്ങനെ ഇടുന്നവർക്ക് അങ്ങനെ ഇടാം. ഹിപ്പിന്റെ അവിടുന്ന് സൈഡ് ഓപ്പൺ വരുന്നില്ല, ലാസ്റ്റ് ഭാഗത്തു നിന്നാണ് കേട്ടോ കട്ടിങ്. ഹിപ്പിന്റെ കുറച്ച് അവിടെ നിന്ന് താഴോട്ടായിട്ടാണ് കട്ടിങ് വരുന്നത്. നല്ല ഇമ്പോർട്ടഡ് മെറ്റീരിയലാണ്, നല്ല പ്രീമിയം ക്വാളിറ്റി ഇമ്പോർട്ടഡ് മെറ്റീരിയൽ തന്നെയാണ് വന്നിട്ടുള്ളത്. നല്ലൊരു കളറാണ് കേട്ടോ അത് വന്നിട്ടുള്ളത്. ഇനിയും കുറച്ച് പീസും കൂടെ ബാക്കിയുണ്ട്. പുതിയ സ്റ്റോക്കല്ല, പഴയ സ്റ്റോക്ക് തന്നെയാണ്. കുറച്ച് പീസും കൂടെ ഇനിയും ബാക്കി വരുന്നുണ്ട് കേട്ടോ.